തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർക്കാർ പുറപ്പെടുവിച്ച പെരുമാറ്റച്ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പൊന്നാനി തഹസിൽദാർ ടി എൻ വിജയൻ അറിയിച്ചു. പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും തഹസിൽദാർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ കക്ഷികളുടെയും യോഗങ്ങൾക്ക് നിയന്ത്രണം. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് പുറമെ ക്രമസമാധാനം പാലിക്കുന്നതിനും ഗതാഗതം നിയന്ത്രിക്കുന്നതിനും ആവശ്യമായ സജ്ജീകരണങ്ങളൊരുക്കാൻ പോലീസിന് കഴിയുന്ന തരത്തിൽ യോഗം നടത്തുന്ന സ്ഥലവും സമയവും സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ കക്ഷികളും അതത് പ്രദേശത്തെ പോലീസ് അധികൃതരെ മുൻകൂട്ടി അറിയിക്കണം. മറ്റ് കക്ഷികളുടെ യോഗങ്ങളും ജാഥകളും അനുയായികൾ തടസ്സപ്പെടുത്തുകയോ പ്രശ്നങ്ങളുണ്ടാക്കുകയോ ചെയ്യുന്നില്ലെന്ന് അതത് രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും ഉറപ്പുവരുത്തുകയും വേണം. ഒരു കക്ഷിയുടെ യോഗം നടന്നുകൊണ്ടിരിക്കെ ആ സ്ഥലത്തുകൂടി മറ്റൊരു കക്ഷി ജാഥ നടത്തരുത്. ഒരു കക്ഷിയുടെ ചുവർ പരസ്യങ്ങൾ മറ്റു കക്ഷികളുടെ പ്രവർത്തനങ്ങൾ നീക്കം ചെയ്യാനും പാടില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം തേടാം.
നമ്മൾ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. ഈ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പാലിക്കേണ്ട നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് പെരുമാറ്റച്ചട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ പെരുമാറ്റച്ചട്ടത്തിൻ്റെ വയലേഷൻ എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥികളുടെ അവരുടെ ആ സ്ഥാനാർത്ഥിത്വം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് അത് വയലേറ്റ് ചെയ്താൽ. അതുകൊണ്ട് വളരെ പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഇലക്ഷൻ പ്രചരണങ്ങളുടെ ഭാഗമായി സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പാർട്ടികളോ വ്യക്തിപരമായുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്നാണ്. മതപരമോ അല്ലെങ്കിൽ വ്യക്തിപരമോ ആയിട്ടുള്ള അധിക്ഷേപങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ പറയാൻ പാടില്ല. ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ അവരുടെ നയപരിപാടികളോ അല്ലെങ്കിൽ പൂർവ്വകാല പ്രവർത്തന ചരിത്രത്തെക്കുറിച്ചോ ഒക്കെ പറയാം. അല്ലാതെ വ്യക്തിപരമായി അവരെ അവരെ ബാധിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണം. ജാതിയുടെയും സമുദായത്തിൻ്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ല. അങ്ങനെ ജാതിയോ മതമോ പറഞ്ഞിട്ടുള്ള വോട്ട് തേടൽ ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കാൻ പാടില്ല. പിന്നെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന തരത്തിൽ സ്വാധീനിക്കുന്ന തരത്തിൽ കൈക്കൂലി കൊടുക്കുക, അതല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുക, പ്രലോഭിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമായി വരും.
അതുപോലെ തന്നെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രചരണ പരിപാടികൾ, പ്രചരണത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കുന്ന പോസ്റ്ററുകളും ബാനറുകൾ അതൊക്കെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിൽ പതിക്കുവാനോ പ്രചരിപ്പിക്കുവാ പ്രദർശിപ്പിക്കുവാനോ പാടില്ല എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവ്.
യോഗം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും നിയന്ത്രണ ഉത്തരവോ നിരോധനാജ്ഞയോ പ്രാബല്യത്തിലില്ലെന്ന് രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും ഉറപ്പുവരുത്തണം. യോഗങ്ങൾ നടത്തുന്നതിന് ഉച്ചഭാഷിണിയോ മറ്റ് സൗകര്യമോ ഉപയോഗിക്കുന്നതിന് അനുവാദം ലഭിക്കേണ്ടതുണ്ടെങ്കിൽ പാർട്ടിയോ സ്ഥാനാർത്ഥിയോ അധികൃതരിൽ നിന്ന് നേരത്തെ തന്നെ അനുമതി തേടണം. സർക്കാരിൻ്റെയോ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളുടെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ ഉടമസ്ഥതയിലുള്ള ഹാളുകളിൽ യോഗം നടത്താൻ അനുവദിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ കക്ഷികൾക്കും സ്ഥാനാർത്ഥികൾക്കും തുല്യ അവസരം നൽകണം. യോഗങ്ങൾ അവസാനിച്ചാൽ ഇവിടെ സ്ഥാപിച്ച മുഴുവൻ പ്രചരണ സാമഗ്രികളും സംഘാടകർ തന്നെ നീക്കം ചെയ്യണം. ജാഥകളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുന്നത് നിലവിലുള്ള നിയമവ്യവസ്ഥകളും ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഉത്തരവുകൾ അനുസരിച്ചാകണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പൊതുയോഗങ്ങൾ തടസ്സപ്പെടുത്തുകയോ യോഗസ്ഥലത്ത് ക്രമരഹിതമായി പ്രവർത്തിക്കുകയോ അതിന് പ്രേരിപ്പിക്കുകയോ ചെയ്താൽ മൂന്ന് മാസം വരെ തടവോ ആയിരം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയ തീയതി മുതൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന തീയതി വരെയുള്ള കാലയളവിൽ രാഷ്ട്രീയ സ്വഭാവമുള്ള പൊതുയോഗത്തിനും ഇത് ബാധകമാണ്.